പ്രിയമുള്ളവരെ, P.A Latheef വ്ലോഗ്സിലെ പുതിയ ഒരു കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത് വെട്ടത്തുനാട് പുതിയങ്ങാടി യാഹും തങ്ങളുപ്പാപ്പ നൂറ്റി എഴുപത്തിരണ്ടാമത് വലിയ നേർച്ചയുടെ രണ്ടാം ദിനത്തിലെ കാഴ്ചകളാണ്. ഇവിടെ Tirur sub collector Dileep K Kainikkara sir ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ ജാറം സന്ദർശിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട ഭാരവാഹികളും ഡ്യൂട്ടിയിലുള്ള നിയമപാലകരുമായിട്ടൊക്കെ സംസാരിക്കുന്ന കാര്യങ്ങളുടെ വിലയിരുത്തലുകളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരല്പ സമയം കൂടി കഴിയുമ്പോൾ ഒരല്പം കൂടി മുന്നോട്ട് പോയതിന് ശേഷം നമുക്ക് സാറുമായിട്ടുള്ള ഒരു അഭിമുഖ സംഭാഷണമുണ്ട്. സാറിൻ്റെ ഭാഗത്തുനിന്നുള്ള വിശദീകരണം നമുക്ക് കേൾക്കാനുണ്ട്. അതിലേക്ക് കടക്കാൻ നമുക്ക് മാത്രമല്ല ജാറം കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണവും കൂടെ തന്നെ വരുന്നുണ്ട്. വൈകിട്ട് ഏഴ് മണിക്ക് ശേഷമാണ് നമ്മുടെ സബ് കളക്ടർ അവിടെ എത്തിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട കാഴ്ചകളൊക്കെയാണ് മാന്യപ്രേക്ഷകരിവിടെ കാണുന്നത്. എന്തായാലും സാറുമായിട്ടുള്ള അഭിമുഖ സംഭാഷണത്തിലേക്ക്.
ഇവിടെയുള്ള സൗകര്യങ്ങളാകട്ടെ എല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ കമ്മിറ്റിയും ജനങ്ങളും ചെയ്തു തരുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇനി വരവുകളൊക്കെ വളരെ കൃത്യമായിട്ട് നമ്മൾ ആദ്യമേ തന്നെ പ്ലാൻ ചെയ്ത രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആ.
എന്തായാലും പൂർണ്ണമായ സഹകരണം ഇവിടുത്തെ ജനങ്ങളുടെ ഭാഗത്ത് നിന്നാകട്ടെ, ഇത് സംഘാടകരുടെ ഭാഗത്തു നിന്നാകട്ടെ ഉണ്ടാകുന്നുണ്ട്.
ഉം. ഉം.
ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ വന്ന് സൗകര്യങ്ങളൊക്കെ നോക്കി കാണാൻ സാധിച്ചത്.
ഓക്കെ. ആ.
നാളെയും വന്ന് ഈ നേർച്ചയുടെ നേർച്ചയിൽ പങ്കുചേർന്നിട്ട് തന്നെയായിരിക്കും മുമ്പോട്ട് പോകുന്നതെന്നാണ് കരുതുന്നത്.
ഇന്ന് രണ്ടാം ദിവസമാണല്ലോ അല്ലേ?
രണ്ടാം ദിവസമാണ്. അതെ അതെ,
ഇന്നലെ ഇന്നലെ ആയിരുന്നു തുടക്കം അല്ലേ?
ഇന്നലെ ഇന്നലെ അതെ, സമാപനം
ഇനി സമാപനം നാളെ.
നാളെ സമാപനം.
അപ്പൊ ഇന്ന് എത്ര വരവുകളുണ്ട്? ഒമ്പത് വരവ്. അങ്ങനെയാണ് ഞാൻ പത്ത് വരവ്.
ഇന്ന് പത്ത് വരെ,
നാളെ എത്ര വരവുണ്ടോ?
നാളെ പത്തൊമ്പത് വരെ,
പത്തൊമ്പത് വരവ്. അപ്പൊ നാളെ കലാശക്കൂട്ട് എന്ന നിലക്ക് ആ നാളെ ഒരു കമ്പം കത്തിക്കൽ അങ്ങനെ പരിപാടി ഇല്ലേ?
നാളെ നാല് മണി വരെ പരിപാടി.
അത് കാലത്ത് ഏഴ് മണിക്കോ അങ്ങനെ
ഏഴ് മണിക്കല്ല, അഞ്ചര മണിക്ക്, അഞ്ചര മണിക്ക്.
അഞ്ചഞ്ചര. അപ്പൊ സാറിന് ഒത്തിരി തിരക്കുണ്ടാവും.
ആ,
സാറിന് ഫ്രീ ആക്കിയിട്ട് എനിക്ക് രണ്ട് വാക്ക് നിങ്ങളെ എടുക്കും.
Okay okay okay.
Okay, thank you thank you.
അപ്പൊ okay, thank you sir. നേർച്ച കമ്മിറ്റി ഭാരവാഹികളാണല്ലോ അല്ലെ?
അതെ,
ഇന്നലെയാണ് ആരംഭിച്ചത്. ആദ്യം ഒരു ചെറിയ കൊടിയായിട്ടുണ്ടല്ലോ അല്ലെ?
ആ, അത് കഴിഞ്ഞ സൺഡേയില് അത് നട കഴിഞ്ഞു.
നേർച്ചന്റെ ഒരു ഹിസ്റ്ററി ഏരിയ അറിയാത്ത ആളുകൾ കഴിഞ്ഞു. അത് അന്നൊരു സ്പെഷ്യൽ ഒരു കൊടികയറ്റത്തിന്റെ ഒരു സ്പെഷ്യൽ ചുമതല വഹിക്കുന്ന കഴിഞ്ഞ തവണ ഞാൻ അവരുമായിട്ടൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു.
വൈകിട്ട് വൈകിട്ട് ആളുണ്ട്.
അപ്പോൾ ഇപ്രാവശ്യത്തെ പരിപാടി ഇപ്പോൾ ഇന്നലെ ആരംഭിച്ചു.
ഇന്നലെ
ഇനിയിപ്പോ രണ്ടാം ദിവസത്തേക്ക് കിടക്കുകയാണ്. അപ്പൊ ഇന്ന് ഏകദേശം നിങ്ങൾ പറഞ്ഞു പത്ത് വരവുകൾ, നാളെ സമാപനം, നാളെ പത്തൊമ്പത്.
പത്ത് പത്ത് വരെ. നാളെ പത്തൊമ്പത് വരെകളുണ്ട്. നാളെ
ഇതുവരെയുള്ള സെറ്റപ്പില് സാധാരണ നിലയിൽ എങ്ങനെയൊക്കെയാണ് ഇപ്പൊ നിങ്ങളൊരു വിലയിരുത്തല്?
നാളെ ഇതെന്ന് പറഞ്ഞാലേ, ഇവിടെ ബി പി എം സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ഏറ്റവും വലിയ പരിപാടി ഈ നേർച്ചനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ ഏറ്റവും വലിയ വിജയം പോലീസാണ്.
ആ ആ ആ ഉം
പിന്നെ അതേപോലെ തന്നെ നമ്മളെ കമ്മിറ്റി, നമ്മളെ നാട്ടുകാര്, പരിസര പ്രദേശങ്ങളിലെ ആൾക്കാർ, മറ്റുള്ള എല്ലാ മതസ്ഥരും, ഏഹ് രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരും ഏഹ് നമ്മളീ ഒറ്റക്കെട്ടായിട്ട് സഹകരിക്കുന്ന പരിപാടിയാണ്.
ഉം ഉം ആ ആ ആ ആ ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ഈ നാടിന്റെ ഒരു ആഘോഷമായ ഒരു ഉത്സവമാക്കി എല്ലാവരും കൊണ്ടാടും.
ആ, ഇതെല്ലാം ആ ആഘോഷം മുന്നോട്ടാണ്.
ഒരു കേരളീയ ഉത്സവം തന്നെ പറയേണ്ടി വരും, കാരണം അത്രയും മാത്രം ഉണ്ട് പുതിയങ്ങാടി.
ആ അത്ര അത്ര അതാണ്. അതെ, അതിൽ പ്രത്യേകത എന്ന് പറഞ്ഞാല് ബി പി അങ്ങാടി ഈ നേർച്ച അവരാണ് പിന്നെ തിരൂർ പോലീസ് സ്റ്റേഷനിൽ ഡി എസ് പി കെട്ടി ചേർന്നിട്ട് ആ പോലീസ് അകമ്പടിയോട് കൂടിയിട്ട് ആ വരവ് വരുന്നത്.
ആ ആ ആ ആ അതെ അതെ.
അത് നമ്മളെ malappuram ജില്ലയിൽ നിന്നല്ല, കേരളത്തിൽ എവിടെയില്ല
അപ്പൊ എന്തായാലും എല്ലാ പ്രാവശ്യത്തെ പോലെ ഇപ്രാവശ്യം ഭംഗിയായിട്ട് കാര്യങ്ങൾ ഇതുവരെയൊക്കെ നടന്നു പോകുന്നു. നാളെയാണ് സമാപനം. അപ്പൊ ഈ കമ്പകത്തിക്കൽ ഇവിടുത്തെ വലിയൊരു സംഭവമാണല്ലോ, ആ വലിയ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്.
സംഭവമാണ്.
അത് ആറ് മണിക്കാ?
അത് അഞ്ചര മണിക്ക്.
അഞ്ചര മണി അഞ്ചര മണി. അപ്പൊ ഓക്കെ, സന്തോഷം.
ഓക്കെ, thank you.
പ്രിയമുള്ളവരെ, തൊട്ടു മുമ്പായിട്ട് നിങ്ങൾ കേട്ടത് നേർച്ച കമ്മിറ്റിയുടെ പ്രസിഡന്റുമായിട്ടുള്ള ഒരല്പം അഭിമുഖ സംഭാഷണമാണ്. ധാരാളം വാഹനങ്ങൾ, അതുപോലെ തന്നെ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഫയർഫോഴ്സിൻ്റെ ഭാഗത്തുനിന്ന്, കൂടാതെ രണ്ട് ആംബുലൻസുകൾ ഇവിടെ നിർത്തിയിട്ടതായിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും. ഫയർഫോഴ്സ് എല്ലാവിധ സെറ്റപ്പോടുകൂടെ അത്യാവശ്യ ഘട്ടങ്ങളെ നേരിടാൻ വേണ്ടി അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ സദാ ജാഗരൂകരായിട്ട് ഇരിക്കുന്ന കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ രണ്ട് ഹോസ്പിറ്റലുകളുണ്ട്, എം പി ബാവ മെമ്മോറിയൽ ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ ഇത് എം പി ബാവ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട ആളുകളാണ്. അതുപോലെ തന്നെ മെഡിക്കൽ ടീം ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ. അപ്പോൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി എല്ലാവിധ സംവിധാനങ്ങളും എല്ലാവിധ സുരക്ഷാ മാനദണ്ഡങ്ങളും ഇവിടെ റെഡിയായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതുപോലെ ഒത്തിരി രസകരമായ കൗതുകരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. കുഞ്ഞുമക്കൾ ഐസ്ക്രീമൊക്കെ നുണഞ്ഞിങ്ങനെ നേർച്ചയൊക്കെ വീക്ഷിക്കുന്ന കാഴ്ചകളാണ്. അതിൻ്റെ സ്റ്റേജുമായി ബന്ധപ്പെട്ട കാഴ്ചകൾ, അത് നല്ലൊരു സ്ക്രീൻ ബോർഡിലായിട്ട് അവിടുത്തെ വിവിധങ്ങളായിരിക്കുന്ന പരസ്യങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഏകദേശം ഏഴ് മണിക്ക് ശേഷമുള്ള കാഴ്ചകളാണ് മാന്യപ്രേക്ഷകരിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് നേർച്ച പരിസരങ്ങളിൽ മുഴങ്ങിക്കേൾക്കുന്നൊരു ശബ്ദമുണ്ട്. ആരായിരിക്കും അയാൾ?
ഒരമ്മ പെറ്റ മക്കളെ പോലെ, ഒരു മാലയിൽ കോർത്ത മുത്തുമണി പോലെ മതസൗഹാർദ്ദത്തിന്റെ പേരുകേട്ട വെട്ടത്തുനാട്. ആ വെട്ടത്തുനാട്ടിൽ ഒരിക്കലും അണയാത്ത പ്രകാശവുമായി ഒരു സൂഫി വര്യൻ ഹൗലിയ യാഹുന്തകളുപ്പാപ്പ, വെട്ടത്തുനാടിന്റെ സുഹൃതം, വെട്ടത്തുനാടിന്റെ കെടാവിളക്ക്. ഹിന്ദു മുസൽമാനും ക്രിസ്ത്യനും മറ്റു നാനാജാതി മതസ്ഥരും തോളോട് തോൾ ചേർന്ന് തിന്മകളെ എന്നും തോൽപ്പിച്ചിട്ടുള്ള വെട്ടത്തുനാട്. ആ വെട്ടത്തുനാട്ടിൽ ഒരിക്കലും അണയാത്ത പ്രകാശവുമായി ഒരു സൂഫി വര്യൻ ഹൗലിയ യാഹുന്തകളുപ്പാപ്പ, വെട്ടത്തുനാടിന്റെ സുഹൃതം, വെട്ടത്തുനാടിന്റെ കെടാവിളക്ക്.
അടുത്തതായി നേർച്ച കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന് ഒരു വിശദീകരണം തരികയാണ്. ഇദ്ദേഹത്തെ നിങ്ങൾക്ക് സുപരിചിതമായിരിക്കും. എന്തായാലും അദ്ദേഹം പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പോൾ പ്രിയമുള്ളവരെ, ഈ ഒരു മുഖം ഒരു പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടാവും. എന്തായാലും നമുക്ക് അദ്ദേഹത്തോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കണ്ട്. സാബി ബി പി അങ്ങാടി, പുതിയങ്ങാടി നേർച്ചയായിട്ട് ബന്ധപ്പെട്ട് എന്താണ് ഇതുവരെയുള്ള ഒരു എക്സ്പീരിയൻസ്?
പുതിയങ്ങാടി നേർച്ചയായിട്ട് ഒരു ഇരുപത്തഞ്ച് കൊല്ലായി പുതിയങ്ങാടി നേർച്ചയുമായി ബന്ധപ്പെടലുണ്ട്. വൈസ് ചെയർമാനും ജോയിന്റ് കൺവീനറും ഒക്കെ ആയിരുന്നു. ഇന്നും ജോയിന്റ് കൺവീനറായിട്ട് തുടരുന്നുണ്ട് പുതിയങ്ങാടി നേർച്ചയെ സംബന്ധിച്ച്. പിന്നെ ഞങ്ങൾ നേർച്ച അത് എവിടെയും കാണാൻ പറ്റാത്തൊരു നേർച്ചയാണ് ഈ പുതിയങ്ങാടി നേർച്ച.
തീർച്ചയായും അതൊരു സത്യമാണ് നിങ്ങൾ പറഞ്ഞത്.
ആ ഇത് ഞങ്ങള് അഞ്ചാം തീയതി അഞ്ച് ആറ് ഏഴാണ് ഞങ്ങൾ പുതിയങ്ങാടി നേർച്ച. ഈ അഞ്ചാം തീയതി ഞങ്ങൾ മാർക്കറ്റിന് മത്സ്യത്തൊഴിലാളികളുമായി ഞങ്ങള് ഒരു അവിടുന്നാണ് ഈ കഞ്ഞിക്കാര വരവുമായിട്ട് ഞങ്ങൾ അവിടുന്ന് വരല്.
ആ ആ ഉം.
കഞ്ഞിക്കാര വരവ് യാറം പിന്നെ യാറത്തിലേക്ക് വരും.
ഉം.
യാറത്തിലേക്ക് വന്ന് മൂന്ന് ദിവസവും അവർക്ക് ഈ നാട്ടിലുള്ള എല്ലാവർക്കും എല്ലാ ജനങ്ങൾക്കും കഞ്ഞി,
കഞ്ഞി
ആ, അതാണ് ഈ കഞ്ഞിക്കാര വരവ്.
ആ കഞ്ഞിക്കാര വരവ്.
ആ ഉം.
ഈ മൂന്ന് ദിവസം കഞ്ഞി, അതിൽ മൺച മൺചട്ടിയിൽ മൺചട്ടിയിലാണ് കഞ്ഞി.
ചട്ടി, മൺചട്ടി, മൺചട്ടിയില്
മൺചട്ടിയില്.
ആ
പ്ലാവിന്റെ ഇല കുത്തി കൊടുത്തിട്ട് മൺചട്ടിയില്
ആ ആ
കഞ്ഞി, ചമ്മന്തി, അച്ചാറ്,
ചമ്മന്തി, പഴയ ചമ്മന്തി.
ആ അതായത് നമ്മുടെ പൂർവികര് ഈ
അങ്ങനെയുള്ള ഐറ്റംസ്.
ആ
പിലാവിന്റെ എല്ലൊക്കെ ആയിരുന്നു ഉപയോഗിച്ചത്. അപ്പൊ ആ ഒരു പാരമ്പര്യം ഇപ്പോഴും നിലനിൽക്കുന്നു.
അതെ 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 അതേ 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 ചിട്ടയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
പിന്നെ എല്ലാ മതക്കാരും എല്ലാ നാട്ടിൽ നിന്നും പല നാട്ടിൽ നിന്നും ആൾക്കാർ വന്ന് ഈ കഞ്ഞി കുടിക്കാനായിട്ട് വരുന്നുണ്ട്.
ഉം.
കഞ്ഞി കൊടുക്കും, അവരൊക്കെ കുടിക്കും. കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് കൊണ്ടുപോകാനുള്ള പാത്രങ്ങളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ അത് കൊടുക്കും.
ഉം. ആ ആന കൊടുത്ത വീട്ടിലേക്ക് കൊണ്ടുപോകും.
ആ കൊടുക്കലുണ്ടായി. മൂന്ന് ദിവസവും ഈ കഞ്ഞി പരിപാടി, കഞ്ഞി ഉണ്ടാവും.
ആ
അത് കഴിഞ്ഞ് കഞ്ഞിക്കാരെ വരവ് വന്നു കഴിഞ്ഞാൽ പിന്നെ തിരൂര് ഡി എസ് പി ഓഫീസിൽ നിന്നാണ് ഞങ്ങൾ ഈ പട്ടിമ കയറ്റാനുള്ള കൊടി, അതായത് കൊടിമരത്തിന്മ കയറ്റാനുള്ള കൊടി ഡി എസ് പി ഓഫീസിൽ നിന്നാണ് ഞങ്ങൾ എടുക്കുന്നത്.
ഉം. ആ അതെ അതെ.
അതെടുത്ത് ഒന്നാം നേർച്ചക്ക്, അതായത് അഞ്ചാം തീയതി രാ പിന്നെ വൈകുന്നേരം ഒരു നാല് മണിക്ക് അവിടുന്ന് സ്റ്റേഷനിൽ നിന്ന് ആ കൊടി എടുത്താൽ ഇവിടെ ഒമ്പത് മണിയാവും എത്തണമെങ്കിൽ.
ഉം, ഉം, ഉം.
ഈ ഒമ്പത് മണിക്ക് ഈ കൊടിമരത്തിന്മേൽ ഈ കൊടി കയറും.
ഉം.
അതോടെ കൂടി ഒന്നാം ഘട്ടം അവസാനിച്ചു.
ആ
പിന്നെ രണ്ടാം ഘട്ടത്തിൽ ഇന്ന് രണ്ടാം നേർച്ചയാണ്.
ഉം.
ഒരു പതിനേഴ് വരവോളുണ്ട് ഇന്നിവിടെ.
ഉം, ഉം.
പതിനേഴ് വരവുകൾ,
ഇന്ന് പത്ത്, നാളെ പത്തും.
ആ ഇന്ന് പത്തും നാളെ പതിനേഴ്. ആ ആ
നാളെ പതിനേഴ്.
അത് പിന്നെ പത്തൊമ്പത്.
അങ്ങനെ വരവുകൾ, നല്ല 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 വർണ്ണക്കാഴ്ചകൾ വർണ്ണക്കാഴ്ചകൾ ഉണ്ടാവും.
ആ അതെ അതെ. ഉം.
പിന്നെ മൂന്നാം നേർച്ചക്ക് ഇതേമാതിരി പന്ത്രണ്ട് പതിനേഴ് വരവുണ്ടാവും.
ഉം. ഉം.
അത് കഴിഞ്ഞ് ലാസ്റ്റ് ഒരു കമ്പം ചാപ്പക്കാരെ വരവുണ്ട്. കൂട്ടായി എന്നാണ് ആ ചാപ്പക്കാരെ വരവെടുക്കൽ.
കൂട്ടായിന്ന് വരുന്നത്. ആ ഓക്കെ ഓക്കെ.
കൂട്ടായി കൂട്ടായി വാക്കാട്.
ഉം.
പിന്നെ ചാപ്പക്കാരെന്ന് പറഞ്ഞ ഒരു
അതെന്തൊരു ഫാമിലി നെയിമാണോ? കുടുംബ?
അല്ല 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 ചാപ്പക്കാരെന്ന് പറഞ്ഞ മീൻ മീൻ മത്സ്യങ്ങളൊക്കെ ഇടുന്ന ഒരു സ്ഥലമാണ് ഈ ചാപ്പ എന്ന് പറഞ്ഞത്.
ആ അതെ അതെ.
അവര് പൂർവികരായിട്ട് അവരാണ് ഈ ചാപ്പക്കാരെ വരവ് കൊണ്ടുവരല്.
ആ ആ
അവര് രണ്ടാനയും ബാൻഡും സാധനങ്ങളൊക്കെ ആയിട്ട് അവര് പുലർച്ചെ നാല് മണിക്ക് സുബൈവാങ്ക് കൊടുക്കുന്ന സമയത്ത് അവരിവിടെ വരും.
അവരിങ്ങോട്ട് വരും. ഉം.
ഇവിടെ വന്നിട്ട് ആ ചാപ്പക്കാരെ വരവ് യാറത്തിലേക്ക് കടന്നതിന് ശേഷം
ഉം.
ഇവിടെ ഒരു കമ്പം കത്തിക്കൽ പരിപാടി ഉണ്ട്.
ഉം.
കുറച്ച് കരിമരുന്ന് ഉപയോഗമുണ്ട്. അത് കഴിഞ്ഞാൽ പുതിയങ്ങാട് നേർച്ച അവസാനിക്കും.
ഉം. ഉം.
അങ്ങനെ മൂന്ന് ദിവസങ്ങളാണ് നമ്മൾ
ആ കൊല്ലത്തെ.
അതായത് ഡി എസ് പിന്റെ അടുത്തുനിന്ന് അവിടുന്ന് കളക്ട് ചെയ്ത് വരുന്ന ആ കൊടിയായിട്ട് ഇങ്ങോട്ട് വരുന്നതിൽ നേർച്ച തുടങ്ങുന്നു.
ഇങ്ങോട്ട് വരും.
കഞ്ഞിക്കാര വരവ് അല്ലേ?
അല്ലല്ല, കഞ്ഞിക്കാരെ വരവ് കഴിഞ്ഞതിന് ശേഷം ആദ്യം വരിക.
ആ ആദ്യം കഞ്ഞിക്കാര വരവാണ് ആദ്യം, പിന്നെ ഡി എസ് പിന്റെ ഓഫീസിൽ നിന്ന് വരും.
പിന്നെ ഓഫീസിൽ നിന്ന് കൊടി കെട്ടിയിട്ട് സാറ് സാറ് കൊടി കെട്ടിക്കൊടുക്കണം.
ആ കൊടി കൊടി ഉയർത്തും.
അതാണ് ഇതിന്റെ ചിട്ട.
ആ അത് പാ- പാരമ്പര്യമായിട്ട് അങ്ങനെയാണ്.
പാരമ്പര്യമായിട്ട് തിരൂർ സ്റ്റേഷനിൽ ഡി എസ് പി സാറ് ഈ കൊടി കെട്ടിക്കൊടുത്ത് ആ കൊടിമായിട്ടാണ് ഇങ്ങോട്ട് വരല്.
ആ ആ ഓ അപ്പൊ അവിടുന്ന് ആരംഭിച്ചതിന്റെ അവസാനം എന്ന് പറഞ്ഞാൽ ഈ ചാപ്പക്കാരെ വരവോടുകൂടെ ആ കമ്പത്തിന് തീ കൊടുത്താൽ അവസാനിക്കും എന്നുണ്ടാവും.
ആ ചാപ്പക്കാരെ വരവിൽ അവസാനിക്കും. ഓ
അപ്പൊ അങ്ങനെയൊക്കെയാണ് നിങ്ങൾ അതുവരെയുള്ള ആ ഒരു പരിപാടി.
അങ്ങനെയാണ്.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. കാര്യം എന്താ പറയുക, നിങ്ങളെപ്പോലത്തെ ആളുകൾ സംസാരിക്കുമ്പോൾ പുതിയ പുതിയ ആളുകളുണ്ടല്ലോ, അപ്പൊ അവർക്ക് ഇതിന്റെ ഒരു ഹിസ്റ്ററി എന്താണെന്നൊന്നും അറിയില്ല.
ആ ആ ആ.
അപ്പൊ നിങ്ങൾ വളരെ വ്യക്തമായിട്ട് അത് വിശദീകരിച്ചു. ഒരുപാട് സന്തോഷം.
പ്രിയമുള്ളവരെ, പുതിയങ്ങാടി നേർച്ചയുമായി ബന്ധപ്പെട്ട ഏകദേശ ഒരു ഹിസ്റ്ററി തൊട്ടു മുമ്പിലായിട്ടുള്ള സംസാരത്തിലൂടെ മാന്യപ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും. നേർച്ച രണ്ടാം ദിവസമാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരു എട്ട് മണി എട്ടര സമയമൊക്കെ. ആ സമയത്തെ ജാറത്തിൻ്റെ ഗ്രൗണ്ടിൽ നിന്നുള്ള കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. ഒത്തിരി ഫാമിലി ഇവിടെ കടന്നു വരുന്നതുകൊണ്ട് തന്നെ കുട്ടികളെ സ്വാധീനിക്കാൻ വേണ്ടി കുട്ടികൾക്ക് ആകർഷകമായ ഒരുപാട് ടോയ്സുകൾ ഇവിടെ വിൽപ്പന നടത്തുന്നുണ്ട്. ഇതാണ് കൊടിമരം. ഈ കൊടിമരത്തിലാണ് ഡി എസ് പിൻ്റെ അവിടുന്ന് വരുന്ന കൊടി ഉയർത്തുന്നത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് നേരത്തെ നിങ്ങൾ കേട്ടത്. ധാരാളം ഇതുപോലൊക്കെയുള്ള കച്ചവടക്കാരുണ്ട്. അപ്പോൾ ഒത്തിരി ആളുകൾക്ക് ഇതൊരു അവസരം കൂടിയാണ് അവരെ ഉപജീവന മാർഗം തേടുന്നതുമായി ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ കുട്ടികളൊക്കെ അത്രയേറെ സന്തോഷവാന്മാരാണ്. ജാറം ഗ്രൗണ്ടിൻ്റെ സൈഡിലായിട്ട് വിൽപ്പന നടത്തുന്ന വിവിധ ഇനം ഫാൻസി ഐറ്റം സാധനങ്ങളാണ്. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് രസകരമായ ഒരു കച്ചവടക്കാരനാണ്. തൊട്ട് മുമ്പേ നിങ്ങൾ കണ്ടത് തൻ്റെ കയ്യിലിരിക്കുന്ന ചെണ്ട കുട്ടി, അത് ശ്രദ്ധിക്കപ്പെടുന്ന കുട്ടികൾ തീർച്ചയായിട്ടും അവരുടെ രക്ഷിതാക്കളോട് അത് വാങ്ങിക്കാൻ വേണ്ടി സമ്മർദ്ദം ചെലുത്തും എന്നവർക്കറിയാം. അതുപോലെയൊക്കെയുള്ള വ്യത്യസ്തമായ കച്ചവടക്കാരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. പോലീസ് അതിൻ്റെ പോലീസുമായി ബന്ധപ്പെട്ട ആ ഒരു സെക്ഷനിൽ അവർ നിരന്തരമായിട്ട് സദാ ജാഗരൂകരായിട്ട് അവരുടെ ഡ്യൂട്ടിയിൽ സജീവമായ കാഴ്ചകളാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. വെറൈറ്റി ഫുഡുകളൊക്കെ ആയിട്ട് കച്ചവടം പൊടിപൊടിക്കുകയാണ്. ജാറം ഗ്രൗണ്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ റോഡ് സൈഡിലുള്ള ചില കാഴ്ചകളൊക്കെയാണ് മാന്യപ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തിരികെ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇവിടെ ഊത്, ഇവിടെ ഈ പരിസരം ഒന്നായിട്ട് പരിമളം പരത്തിക്കൊണ്ട് ഊത് പുകയുന്നുണ്ട്. ആ കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ ഇതുപോലെ വ്യത്യസ്തമായ ധാരാളം കച്ചവടക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. അടുത്തതായി നമുക്ക് പുരാതന രീതിയിലുള്ളൊരു വാദ്യോപകരണം പരിചയപ്പെടാം.
ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജാറം മക്കാമുമായി ഉള്ളിലേക്ക് കടന്ന് പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് സിയാറത്ത് കഴിഞ്ഞ് പുറത്തു വരുന്ന ആളുകൾക്ക് ബർക്കത്തിന് വേണ്ടി അവിടുന്ന് കൊടുക്കുന്ന വിതരണം ചെയ്യുന്ന ഒരു ശിരണി അവിടെ പാക്ക് ചെയ്യുന്ന കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ കണ്ടത്. മക്ബറിൻ്റെ ഉള്ളിലേക്കൊന്ന് കിടക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ ആ മക്ബറ. യാഹുന്തങ്ങൾ പാപ്പയുടെ മഹാനാവർകളുടെ മക്ബറയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇങ്ങോട്ടുള്ള രണ്ടാം ദിവസം ഇങ്ങോട്ടുള്ള വരവുകൾ ആരംഭിക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കാണാനുള്ള കാഴ്ചകളൊക്കെ അതാണ്. ഇന്നത്തെ കാഴ്ചയും നാളത്തെ കാഴ്ചയും. അതായത് ഇതിൻ്റെ അവസാന ദിവസമാണ് ഏറ്റവും കൂടുതൽ വരവുകൾ ഈ മുറ്റത്തേക്ക് കടന്നു വരുന്നത്. ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാനുണ്ട്. മാത്രമല്ല തുടർന്ന് വരാനുള്ള കാഴ്ചകളിൽ ഡ്രോൺ വീഡിയോ അടക്കം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. തുടർന്ന് ഞാൻ ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്ന കാഴ്ചകൾ നിങ്ങൾക്ക് നഷ്ടമാകാതിരിക്കാൻ വേണ്ടി അടുത്ത ഒരു വരവ് പുറപ്പെടാൻ പോവുകയാണ്. പുറപ്പെടുന്നതിന് മുന്നോടിയായിട്ട് അവിടെ നടക്കുന്ന കരിമരുന്ന് പ്രയോഗം മറ്റുമായിട്ട് ബന്ധപ്പെട്ട കാഴ്ചകളാണ് മാന്യപ്രേക്ഷകർ കാണുന്നത്. പ്രിയമുള്ളവരെ, ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത ഒരു വിശേഷവുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നന്മ നിറഞ്ഞൊരു ദിനം ആശംസിച്ചുകൊണ്ട് thanks for watching. Jai Hind.